Venjaramoodu കൊലപാതകത്തിന്റെ വിവരങ്ങളുമായി Vamanapuram M L A D K Murali നമ്മോടൊപ്പം ഉണ്ട്. ശ്രീ ഡി കെ മുരളി, അഞ്ച് മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞോ?
ഇപ്പൊ കിട്ടുന്ന വിവരം, ഈ അഞ്ച് സ്ഥലത്തുനിന്നും കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് അഞ്ചു പേർ മരണപ്പെട്ടു കഴിഞ്ഞു എന്നും ഒരു ഒരാളുടെ നില ഗുരുതരാവസ്ഥയിലൊന്നാണ് കേൾക്കുന്നത്.
അങ്ങ് പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ചോ?
അതില് ഒരു ഞാൻ ആദ്യം ആദ്യം എൻ്റെ ശ്രദ്ധയിൽ വന്നത് പാങ്ങോടാണ്. പാങ്ങോട് മരണ വീട്ടിൽ ഞാൻ പോകുമ്പോൾ അപ്പോൾ ഈ കൊലപാതകമാണോ ഇല്ലയെന്നൊന്നും നിഗമനത്തിലെത്താവുന്ന സമയമായിട്ടില്ല. ഒരു സ്ത്രീ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസം. അവിടെ വീട്ടിൽ മരിച്ചു കിടക്കുന്നതായിട്ടാണ് കണ്ടത്. തലപൊട്ടിയാണ് മരിച്ചത്. അപ്പോൾ വീണ് മരിക്കാനിട ഉള്ള സാഹചര്യവും ആകാം എന്നൊരു അഭ്യൂഹമെല്ലാം അവിടെ ഉണ്ടായിരുന്നു. പോലീസെല്ലാം വന്നു. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുമ്പോഴാണ് ഈ പേരുമലത്തെ മരണം. ഞാൻ ഇപ്പോൾ പേരുമല മരണ സ്ഥലത്താണുള്ളത്. ഇവിടെ വരുമ്പോൾ പിന്നെ ഉമ്മയെയും അനുജനെയും പിന്നെ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ആരാണെന്ന് ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ആണ് അതിൽ രണ്ടുപേരും മരണപ്പെട്ടു, ഒരാൾ ഗുരുതരാവസ്ഥയിലാണ്. ഇവിടെ വെച്ചാണ് വിവരം അറിയുന്നത്. എൻ്റെ തന്നെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽപ്പെട്ട കൂനമേങ്ങൽ നിന്ന് എസ് എൻ പുരത്തേക്ക് പോകുമ്പോൾ അവിടെ ഒരു വീട്ടിലെ ഒരു എക്സ് മിലിറ്ററിക്കാരനെയും ഭാര്യയെയും അവർ രണ്ടുപേരും മരിച്ചു എന്നാണ് കേൾക്കുന്നത്. ഞാൻ അവിടേക്ക് പോയിട്ടില്ല, ഇനിയേ പോകാൻ കഴിയുന്നുള്ളൂ. അവരും മരിച്ചു എന്നാണ് കേൾക്കുന്നത്. എന്നിട്ട് ഇയാളെ പോലീസിൽ സറണ്ടർ ചെയ്തു. ഇയാൾ വിഷം കഴിച്ചു എന്ന് കേൾക്കുന്നു. ഇയാളെ ഹോസ്പിറ്റലൈസ് ചെയ്തെന്നാണ് പോലീസ് പറഞ്ഞത്.
അതെ, അതായത് ഇപ്പോ പ്രതിയുടെ ഉമ്മ ഷെമിയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ബാക്കി ഇയാൾ അറ്റാക്ക് ചെയ്ത അഞ്ചു പേരും മരിച്ചു എന്ന് തന്നെയാണല്ലേ?
അതെ, ബാക്കി ബാക്കി വരുന്ന അഞ്ചു പേരും മരണപ്പെട്ടു എന്നാണ് എനിക്ക് കിട്ടിയ വിശ്വസനീയമായ വിവരം.
ആ, പാങ്ങോട് എൺപത്തിയെട്ട് വയസ്സുള്ള സൽമ ബീവി അല്ലേ മരിച്ചത്?
അതെ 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 അതെ
ആ, അവിടെ ആ വീട്ടിൽ താങ്കൾ പോയിരുന്നു?
ഞാൻ പോയിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ. അപ്പോ ആദ്യം
ആ പോകുന്ന സമയത്ത് കൊലപാതകമാണെന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഇപ്പോഴാണ് ഇയാളുടെ മൊഴിയിൽ നിന്നാണ് അത് വ്യക്തമായത്.
ഓക്കെ ഓക്കെ നന്ദി അങ്ങേക്ക് ലഭ്യമായ വിവരങ്ങൾ പങ്കുവച്ചതിന്.
ഓ ഓക്കെ, thank you.
D K Murali Vamanapuram M L A ആണ് സംസാരിച്ചത്.